ഇന്ന് ഒ പിയിൽ വരുന്ന പലരും എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഒപ്പം ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ട സമയത്ത് ടോട്ടൽ ബോഡി ചെക്കപ്പ് നടത്തുമ്പോൾ cholesterol കൂടുന്നതായിട്ട് കാണാറുണ്ട്. അതിൽ തന്നെ ട്രൈഗ്ലിസറൈഡ് കൂടുന്നതായിട്ടും എൽ ഡി എൽ കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഗുഡ് കൊളസ്ട്രോളായ എച്ച് ഡി എൽ കുറയുകയും ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് അവരെന്ത് സ്വന്തമായിട്ട് തന്നെ ബീഫ്, ചിക്കൻ, അങ്ങനത്തെ മുട്ട ഇതൊക്കെ ഒഴിവാക്കുകയും പക്ഷേ എന്നിട്ടും ഡോക്ടറെ ഈ cholesterol കുറയുന്നില്ല എന്ന് പറയാറുണ്ട്. അത് മാത്രമാണ് cholesterol ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു മിഥ്യയായ ധാരണ കാരണമാണ് അവരത് മാത്രം ഒഴിവാക്കുന്നത്. എന്നിട്ട് cholesterol ചെക്ക് ചെയ്തിട്ട് മാറ്റമില്ലാതെ വരും. അപ്പം ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എങ്ങനെയാണ് cholesterol ഉണ്ടാവുന്നത്, cholesterol ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ അത് എങ്ങനെ നമുക്ക് ഒരു വീട്ടിലെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കാരണം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എന്താണ് cholesterol? അപ്പോൾ ശരീരത്തിലെ രക്തക്കുഴലുകളിൽ അല്ലെങ്കിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുക, ഇതിനെയാണ് നമ്മൾ cholesterol എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് കൂടിക്കഴിഞ്ഞാൽ അത് ഡെപ്പോസിറ്റ് ചെയ്യും. ആവശ്യത്തിനുള്ള ഫാറ്റാണ് നമ്മുടെ ബോഡിയിൽ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ടും അതൊക്കെ ചെയ്യുമ്പോൾ യൂട്ടിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് അമിതമാവുന്ന സമയത്താണ് ഡെപ്പോസിറ്റ് ചെയ്യുക. നോർമലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഫാറ്റ് എന്ന് പറയുന്നത് ഇരുപത് ശതമാനം മാത്രമാണ്. ബാക്കി എൺപത് ശതമാനം നമ്മൾ ലിവർ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഈ ലിവർ എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം അല്ലെങ്കിൽ ചോറ് എന്ന് നമ്മൾ കോമൺലി പറയുന്നത്, ഈ അന്നജ ശരീരത്തിലെത്തുന്ന സമയത്ത് അത് ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ലിവറിൽ നടക്കുന്ന റെഗുലേറ്ററി പ്രോസസ്സ് കാരണമാണ് ഈ ഫാറ്റ് ഡെപ്പോസിഷൻ വരുന്നത്. അപ്പോൾ ഇതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബീഫ് അല്ലെങ്കിൽ ചിക്കൻ അല്ലെങ്കിൽ നോൺ വെജ് നിർത്തി എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കുറയുന്നില്ല. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് കുറച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഫാറ്റ് കുറയൂ. അപ്പോൾ ഈ cholesterol കൂടുന്നതിനുള്ള കാരണങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. cholesterol കൂടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേത് സ്ട്രെസ്സാണ്. നമുക്ക് എന്ത് സ്ട്രെസ് ഉണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും, അല്ലെങ്കിൽ അഡ്രിനാലിൻ. ഈ അഡ്രിനാലിനും കോർട്ടിസോളും ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് ലിവറിൻ്റെ റെഗുലേഷൻ കറക്റ്റായിട്ട് നടക്കില്ല, ഒന്ന്. മറ്റൊന്ന് എന്ന് പറയുന്നത് ഇത് എൽ ഡി എൽ കൂട്ടാനും അതുപോലെ തന്നെ എച്ച് ഡി എൽ കുറയ്ക്കാനും കാരണമാവും. അപ്പോൾ ചെറിയ രീതിയിൽ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ പല പ്രോസസ്സുകൾ നടക്കുന്നുണ്ട്. ഹോർമോണൽ ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ടെൻഷൻ അടിക്കുമ്പോൾ ആ ഹോർമോണൽ ചേഞ്ചസ് തുടങ്ങും. ഇത് പിന്നീട് ഓരോരോ അസുഖങ്ങൾക്ക് കാരണമാവുകയാണ് ചെയ്യുക. അപ്പോൾ ടെൻഷൻ മാക്സിമം കുറയ്ക്കാൻ നോക്കുക. പിന്നെ ഒന്ന് പറയുന്നത് അൺഫിൽറ്റേർഡ് കോഫിയാണ്. ഈ അൺഫിൽറ്റേർഡ് കോഫിയിൽ ഡിറ്റർപിൻസ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. അതൊരു ഓയിലി കണ്ടന്റാണ്. ഇത് എച്ച് ഡി എൽ കുറയ്ക്കാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക, കാരണം അതൊരു ഓയിലി കണ്ടന്റ് ആയതുകൊണ്ട് അത് cholesterol ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ക്രോണിക്കായിട്ട് മെഡിക്കേഷൻ എടുക്കുന്നവർ, എന്തെങ്കിലും അസുഖത്തിന് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് മരുന്നെടുക്കുക, ബീറ്റാ ബ്ലോക്കേഴ്സ്, അതുപോലെ തന്നെ ആൻറ്റി ഡിപ്രസൻസ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു സ്ട്രെസ് ഇതിനൊരു കാരണമാവും. അതിന് പുറമെ ഈ സ്ട്രെസ്സിന് വേണ്ടി നമ്മൾ ഡിപ്രഷൻ, അതിന് വേണ്ടി മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ ഈ ആൻറ്റി ഡിപ്രസൻസ് തുടർച്ചയായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതും cholesterol ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ബർത്ത് കൺട്രോൾ പിൽസ് എടുക്കുന്നവരുണ്ട്, അതുപോലെ സ്റ്റിറോയിഡ്സ്, ഇതൊക്കെ സ്ഥിരമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതൊരു കൊളസ്ട്രോളിന് കാരണമാവുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഇൻഫെക്ഷൻ ലിവറിന് സംബന്ധമായിട്ടുള്ള മലേറിയ അല്ലെങ്കിൽ എലിപ്പനി ഇങ്ങനത്തെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് cholesterol ഉണ്ടാക്കാൻ ലീഡ് ചെയ്യുന്നുണ്ട്. കാരണം അവിടുത്തെ റെഗുലേഷൻ നടക്കാതിരിക്കുകയാണ്. പിന്നെ ടൈപ്പ് ടു ഡയബറ്റീസ് ഓൾറെഡി പറഞ്ഞതാണ്, കാർബോഹൈഡ്രേറ്റ് കൂടുക, അന്നജം കൂടുന്ന സമയത്ത് ശരീരത്തിലെ പ്രോസസ്സുകൾക്ക് ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ ഈ ടൈപ്പ് ടു ഡയബറ്റീസ് പ്രമേഹമുള്ളവർക്ക് ഒരു ഹൈ റിസ്ക് ആണ്, cholesterol ഉണ്ടാവാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. പിന്നുള്ളത് ഹൈപ്പോ തൈറോയിഡിസം. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ തൈറോയിഡിൻ്റെ ഫങ്ഷൻ കുറയാണ്. സിഗ്നിഫിക്കൻ്റ് ആയ രീതിയിൽ തൈറോയിഡ് ഫങ്ഷൻ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ലിവറിൻ്റെ ഫങ്ഷനെ ബാധിക്കുകയും ഈ തൈറോയിഡ് ഹോർമോൺ ലിവറുമായിട്ട് കണക്ഷൻ ഉണ്ട്, അപ്പോൾ അതിലവിടെ തകരാറ് വരികയും അത് cholesterol ഡെപ്പോസിഷന് കാരണമാവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ആൽക്കഹോൾ. സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആൾക്കാർ, ഈ മദ്യപിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള നമുക്ക് എനർജിയാണ് ഉണ്ടാവുന്നത്. ഈ എനർജി അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എനർജി ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് ഫാറ്റായിട്ടാണ് അത് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതും ഒരു cholesterol കൂടുന്നതിന് കാരണമാവുന്നുണ്ട്. അത് കൂടുക എന്ന് പറഞ്ഞാൽ എച്ച് ഡി എൽ കുറയാനും L D L bad cholesterol കൂടുന്നതിനാണ് കാരണമാവുന്നത്. ഇപ്പോൾ ശരീരത്തിൽ ടോട്ടൽ cholesterol ചെറിയ രീതിയിൽ കൂടിയെന്ന് വിചാരിച്ച് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഈ ട്രൈഗ്ലിസറൈഡ് അതുപോലെ തന്നെ എൽ ഡി എൽ ഒക്കെ കൂടിക്കഴിഞ്ഞാലാണ് ശരീരത്തിനെ അത് ബാഡായ രീതിയിൽ ബാധിക്കുന്നത്. പിന്നെ സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ കൊണ്ടു നടക്കുന്നവർ, സ്ഥിരമായിട്ട് ഇരിക്കുക കിടക്കുക ഈ ഒരു രീതിയിൽ ലൈഫ് സ്റ്റൈൽ കൊണ്ട് നടക്കുന്നവരെന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിന് അവർ കഴിക്കുന്ന ഫുഡിൻ്റെ അതൊരു യൂട്ടിലൈസേഷൻ നടക്കുന്നില്ല. അത് നമുക്ക് ഹൈ ബി പി ഉണ്ടാവാൻ കാരണമാവും, ഹൈ ഷുഗർ ഉണ്ടാവാൻ കാരണമാവും. ഈ ബി പിയും ഷുഗറും കൂടി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് cholesterol ഉണ്ടാവാനുള്ളൊരു കാരണമാവാറുണ്ട്. കാരണം അവർ ഫുഡ് ഇൻടേക്ക് കൂടുതലായിരിക്കും. ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് ഇൻടേക്ക് ഉണ്ടായിരിക്കും, പക്ഷെ അത് കറക്റ്റായ രീതിയിൽ പ്രോസസ്സിങ് നടക്കുന്നില്ല, ലിവറിലും പ്രോസസ്സിങ് നടക്കുന്നില്ല, ശരീരം അത് ഫിസിക്കലി ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് അത് ആവശ്യത്തിന് യൂട്ടിലൈസ് ചെയ്യുന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ cholesterol കൂടുന്നതിന് കാരണമാവുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ ജനറ്റിക്കൽ പാരമ്പര്യമായിട്ട് കിട്ടുന്നവരുണ്ട്. നമ്മുടെ എൽ ഡി എൽ ആർ എന്ന് പറയുന്ന ജീനിലെ മ്യൂട്ടേഷൻ വരുമ്പോൾ എന്തെങ്കിലും ഒരു വ്യതിയാനം, ക്യാൻസറിന് എന്ന് പറഞ്ഞാൽ കോശത്തിലെ വ്യതിയാനം സംഭവിക്കുമ്പോൾ അതുപോലെ തന്നെയാണ് ഈ cholesterol വരാനുള്ള ചാൻസ് കൂടുതൽ. എൽ ഡി എൽ ആർ എന്ന് പറയുന്ന ജീനിലെ മ്യൂട്ടേഷൻ വരുന്ന സമയത്ത് അത് cholesterol വരുന്നതിന് കാരണമാവുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് മനസ്സിലാക്കണം. പിന്നെ ജനറ്റിക്കൽ മ്യൂട്ടേഷൻ വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു പരിധി വരെ നിയന്ത്രിക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പം ആ പാരമ്പര്യമായിട്ട് കിട്ടുന്നത് അങ്ങനെയാണ്. പിന്നെ മെനോപോസൽ വുമൺസിൽ, മെനോപോസ് ആയവർക്ക് എന്ന് പറഞ്ഞാൽ പീരിയഡ്സ് നിന്ന് കഴിഞ്ഞവരിൽ ഈസ്ട്രജൻ്റെ ലെവൽ കുറയും. അത് പല ബുദ്ധിമുട്ടുകൾക്കും കാരണമാവാറുണ്ട്. അതിലൊന്നാണ് ഈ എൽ ഡി എൽ കൂടാൻ കാരണമാവും. അപ്പോൾ ഈസ്ട്രജൻ കുറയുന്നതിനനുസരിച്ച് എൽ ഡി എല്ലിൽ ചേഞ്ച് ഉണ്ടാവും. അതുപോലെ യൂട്രസ് റിമൂവ് ചെയ്തവരിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ് cholesterol കൂടാൻ ഒരു ഹൈപ്പർ ലിപ്പിഡീമിയ എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനിലേക്ക് ലീഡ് ചെയ്യുന്നത്, ഒരു ഫാറ്റ് ഡെപ്പോസിഷൻ. അപ്പോൾ അത് കൂടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം എന്ന് നോക്കാം. നമ്മളൊരു ഡേ ടു ഡേ ലൈഫ്, ഒരു ദിവസത്തെ എന്തൊക്കെ ഫുഡുകൾ കഴിക്കണം എന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ രാവിലെ, ഇപ്പോൾ രാവിലെ സ്ഥിരമായിട്ടുള്ളൊരു മലയാളി എന്ന് പറയുന്നത് എന്തായിരിക്കും? പുട്ട്, ഇഡലി, ദോശ, ഇങ്ങനത്തെ അരിയുള്ള ഭക്ഷണങ്ങൾ എന്നും കഴിക്കുന്നവരായിരിക്കും. ഈ അരി എന്ന് പറയുന്നത് അന്നജമാണ്. അന്നജം ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെയ്യാം? മാക്സിമം പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തി കഴിക്കാം. ചപ്പാത്തിയിൽ ഒന്നോ രണ്ടോ ചപ്പാത്തി, അതിൻ്റെ ഒപ്പം മുട്ടയുടെ വെള്ള ഒന്നോ രണ്ടോ കഴിക്കുക, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ. ഇതാണ് ഒരു നല്ല രീതിയിലുള്ള ഒരു കൊളസ്ട്രോളിൻ്റെ ഡയറ്റ് എന്ന് പറയുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒപ്പം പയർ വർഗ്ഗങ്ങൾ കഴിക്കാം. ചിലർ പറയാറുണ്ട് പയർ വർഗ്ഗങ്ങൾ കഴിക്കുന്ന സമയത്ത് ഗ്യാസ് ഉണ്ടാവുന്നു. പയർ വർഗ്ഗം ഒറ്റയ്ക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം പൊതുവേ അങ്ങനെ ഗ്യാസ് ഉണ്ടാവാറില്ല. അതിൽ ഇൻസോല്യബിളും ആയ സോല്യബിളും ആയ ഫൈബേഴ്സ് ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ അത് ആഗിരണത്തിനെയും ഒരു പരിധിവരെ നിയന്ത്രിക്കും, കൊളസ്ട്രോളൊക്കെ ആഗിരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യുന്നതിനും ഈ നാരുകൾ സഹായിക്കുന്നുണ്ട്. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക, ചായ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക, തേന് അങ്ങനത്തെ പഞ്ചസാര ഐറ്റംസ് കംപ്ലീറ്റ് ഒഴിവാക്കുക. ഈ ഷുഗർ എത്തുന്ന സമയത്ത് ഈ ഷുഗറും അതുപോലെ തന്നെ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നട്ട്സ് കഴിക്കുക. നട്ട്സ് എന്ന് പറയുന്ന ബദാം, അതുപോലെ തന്നെ വാൾനട്ടൊക്കെ കഴിക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. കാഷ്യൂ ട്രൈഗ്ലിസറൈഡ് കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ട്രൈഗ്ലിസറൈഡ് കൂടുതലുള്ളവർ മാക്സിമം കാഷ്യൂ ഒഴിവാക്കുക. അതുപോലെ തന്നെ cholesterol ചെറിയ രീതിയിൽ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാഷ്യൂ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇതായിരിക്കണം നമ്മുടെ ഒരു രാവിലത്തെ ഭക്ഷണം. ഇനിയിപ്പോൾ അല്ല ചപ്പാത്തി പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓട്സ് ആണെന്നുണ്ടെങ്കിൽ ഓട്സിൻ്റെ കഞ്ഞി കഴിക്കണ്ട, ഓട്സിൻ്റെ ഉപ്പുമാവ് അല്ലെങ്കിൽ പുട്ട് കഴിക്കാം. ശരീരത്തിൽ വേഗം ദഹനം നടന്നു കഴിഞ്ഞാൽ എനർജി കൂടുകയും ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുകയും ചെയ്യും. അപ്പോൾ നമ്മളെന്താ ദഹനം കുറഞ്ഞ രീതിയിലാക്കുക, അതിൻ്റെ ഒപ്പം ആഗിരണശേഷി കുറയ്ക്കുക, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പുട്ടോ അല്ലെങ്കിൽ ഉപ്പുമാവോ പോലെ ഓട്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. പിന്നെ ഇനി ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നട്ട്സ് അത് കുതിർത്തത് കഴിക്കുക, വെള്ളത്തിലിട്ട് കുതിർത്തത് കഴിക്കുക. അത് വേണ്ടാന്നുള്ളവർ സാലഡ്, പച്ചക്കറികൾ കൊണ്ടുള്ള സാലഡ്, ഒലീവ് ഓയിലോ അങ്ങനത്തെ എന്തെങ്കിലും ഓയിലിട്ടിട്ട് ഒരു സാലഡ് പോലെ ആക്കിയിട്ട് ഉപ്പ് കുരുമുളകൊക്കെ ഇട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. വേറെ ഒന്നും ആ സമയത്ത് കഴിക്കാതിരിക്കുക. പിന്നെ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഓറഞ്ച് അല്ലെങ്കിൽ മൂസമ്പി അല്ലെങ്കിൽ മഞ്ഞ ഓറഞ്ച് കളറുകളിലുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. അതുപോലെ തന്നെ പച്ചക്കറി ആണെങ്കിൽ ടൊമാറ്റോ, ഒനിയൻ ഇങ്ങനത്തെ പച്ചക്കറികൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഒരു രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ബോഡിയുടെ വർക്കിംഗ് കൂടുകയും ചെയ്യും, അതിൻ്റെ ഒപ്പം ഈ ഫാറ്റ് ഡെപ്പോസിഷൻ കുറയാനും സഹായകമാകും. പിന്നെ അതുപോലെ ഇപ്പോൾ പതിനൊന്ന് മണിക്ക് കഴിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം എപ്പോഴും നമ്മൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കുന്ന സമയത്ത് ഇനി അരി നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഒരു തവി അല്ലെങ്കിൽ രണ്ട് തവി അരി, അതും തവിടുള്ള അരി കഴിക്കാൻ ശ്രദ്ധിക്കുക. അതിലുള്ള നാരുകൾ, അലിയുന്ന നാരുകൾ ശരീരത്തിൻ്റെ ആഗിരണശേഷി കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലതെങ്കിൽ ഷുഗറിനായാലും കൊളസ്ട്രോളിനായാലും ഈ നാരുകളുള്ള ഈ തവിടുള്ള അരിയാണ് ഏറ്റവും നല്ലത്. അല്ല ചപ്പാത്തി കഴിക്കാൻ പറ്റുന്നുള്ളവർ ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിക്കുക. ഇതിൻ്റെ ഒപ്പം കൂട്ടേണ്ടത് പ്രോട്ടീൻ റിച്ചായ ഭക്ഷണങ്ങൾ കഴിക്കുക. കടല, പയർ അത് രാവിലെ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കണമെന്നില്ല. പയറ്, ബീൻസ് ഇതൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പയറ്, ബീൻസ് എന്ന് പറയുന്നത് ഗുഡ് cholesterol കൂട്ടുകയും bad cholesterol കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇത് എന്നും നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഒപ്പം സാലഡായിട്ട് കഴിക്കുക. ഒനിയൻ, ടൊമാറ്റോ, കക്കരിക്ക ഇതൊക്കെ ഒന്നെങ്കിൽ മോരിൽ മിക്സ് ആക്കിയിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഒലീവ് ഓയിലിൽ മിക്സ് ആക്കിയിട്ട് കഴിക്കുക. ഓയിൽ ഒരു ദിവസം ഒരു രണ്ട് മുതൽ മൂന്ന് സ്പൂൺ വരെയാണ് മാക്സിമം നമുക്ക് കഴിക്കാൻ പറ്റുക. ഒരു cholesterol ഉള്ള ആളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഈ ഒരു രീതിയിലാണ് ഉച്ചഭക്ഷണം എന്നുണ്ടെങ്കിൽ. ഈ മോരിൽ ഗ്രീൻ ടീ എന്നുള്ളതിലൊക്കെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞാൽ എൽ ഡി എൽ കുറയ്ക്കാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് രാവിലെ ചായക്കൊക്കെ പകരം കഴിക്കണമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ വൈകുന്നേരങ്ങളിലും നട്ട്സ് ചെറിയ രീതിയിൽ കഴിക്കാം. ഒരു പഴം എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. വിറ്റാമിൻ സി റിച്ച് ആണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ രാത്രി എന്ന് പറയുന്നത്, രാത്രി പൊതുവേ നമ്മൾ ഭക്ഷണം സജസ്റ്റ് ചെയ്യാറില്ല cholesterol ഉള്ള ഒരാൾക്ക്. ഇനി കഴിച്ചില്ലെങ്കിൽ എന്താ പറയുക, ഉറക്കം വരില്ല, അല്ലെങ്കിൽ എന്തോ ബുദ്ധിമുട്ട് തോന്നും, ക്ഷീണം തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സ്, കുറച്ച് ഐറ്റംസ് ഓഫ് ഫ്രൂട്ട്സ് നല്ല ശരീരത്തിന് ആരോഗ്യം കിട്ടുന്ന രീതിയിലുള്ള, ഇപ്പോൾ ഉറുമാമ്പഴം, അതുപോലെ തന്നെ പച്ചക്കറികളും ഇൻക്ലൂഡ് ചെയ്യാം. ക്യാരറ്റ്, കക്കരിക്ക, അതുപോലെ തന്നെ ഓറഞ്ച്, ആപ്പിള്, പൈനാപ്പിള്, ഇത്തരം ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ട് ഒരു സാലഡ് പോലെയാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ശരീരത്തിന് നല്ലതായിരിക്കും. ഇല്ല ഫുഡ് കംപ്ലീറ്റ് ഒഴിവാക്കാൻ രാത്രി പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിൻ്റെ ഒപ്പം വെള്ളവും നിങ്ങൾക്ക് ഡെയിലി നന്നായിട്ട് കുടിക്കാം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഡെയിലി കഴിക്കേണ്ടത്. ഇനി എന്തൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടത് നോക്കാം. ഷെൽഫിഷുകൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ചെറിയ മീനുകൾ കഴിച്ചു വിചാരിച്ച് കുഴപ്പമില്ല, ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ്, അത് ആൻറ്റി ഓക്സിഡൻറ്റും ആണ്, അപ്പോൾ ശരീരത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡ്സ്, ഇപ്പോൾ ബേക്കറി ഐറ്റംസ്, അതുപോലെ കളർ ആഡ് ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇതൊക്കെ cholesterol കൂട്ടാൻ കാരണമാകുന്നുണ്ട്. അതുപോലെ കൂടുതലായിട്ട് ഫ്രൈ, ഈ പ്രോസസ്ഡ് ഫുഡ്സിൽ എന്ന് പറഞ്ഞാൽ ഫ്രൈ ചെയ്ത ഐറ്റംസിനെ ആ എണ്ണയിൽ തന്നെ വീണ്ടും വീണ്ടും പൊരിച്ചെടുക്കുകയാണ്. ഇതൊക്കെ cholesterol കൂട്ടുകയാണ് ചെയ്യുക. ഫാറ്റ് ഡെപ്പോസിഷൻ വരികയാണ്. ഈ ഫാറ്റ് ഡെപ്പോസിഷൻ വന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അത്തീറോസ്ക്ലീറോസിസ് ഉണ്ടാവും. അത് ഏത് രക്തക്കുഴലുകളിലാണോ ഈ ഫാറ്റ് ക്ലോട്ടായിട്ട് വരുന്നത്, അത് പിന്നീട് ആ ഭാഗത്തിന് ശേഷമുള്ള ഭാഗങ്ങളിലേക്ക് രക്തയോട്ടം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ എവിടെയാണ് ഇത് ബുദ്ധിമുട്ടുള്ളത്, ബ്രെയിനാണെന്നുണ്ടെങ്കിൽ സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ പല ബുദ്ധിമുട്ടുകളും നമുക്ക് വരും. അതൊരു മരണത്തിലേക്ക് വരെ ലീഡ് ചെയ്യാനുള്ളൊരു സാഹചര്യം. അത് അത്രയും അൺകൺട്രോളബിൾ ആയാൽ മാത്രമേ ഉള്ളൂ. ഇത് ആലോചിച്ച് പേടിക്കേണ്ട ഒരു അവസ്ഥയല്ല. നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളുടെ ജീവിതശൈലി കറക്റ്റായിട്ട് ഫുഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഡയറ്റും ലൈഫ് സ്റ്റൈലും നോക്കുകയാണ്. ഇനി അതിൽ കിട്ടിയിട്ടില്ല നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കറക്റ്റ് ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് മെഡിസിൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുകളും വരില്ല. അപ്പോൾ ബേക്കറി ഐറ്റംസ് കംപ്ലീറ്റ് ഒഴിവാക്കുക, പ്രോസസ്ഡ് ഫുഡ്സ് ഒഴിവാക്കുക. അതുപോലെ തന്നെ റെഡ് മീറ്റുകളായ ബീഫ്, മട്ടൺ, റെഡ് മീറ്റിലാണ് കൂടുതലായിട്ട് cholesterol ഉള്ളത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ ഇത്രയും ഭക്ഷണങ്ങൾ ക്രമീകരിച്ചു, അതിൻ്റെ ഒപ്പം നിങ്ങൾ ചെറിയ രീതിയിലുള്ളൊരു വ്യായാമം, നിങ്ങൾ കഴിക്കുന്ന ഫുഡിനനുസരിച്ച് നിങ്ങൾ ചെറിയ രീതിയിൽ ശരീരം വേർക്കുന്ന രീതിയിൽ വ്യായാമം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യില്ല. കാരണം ആ കഴിക്കുന്ന ഫുഡ് നിങ്ങൾ എനർജി ആക്കിയിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞു, പിന്നെ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അന്നജം കഴിച്ചിട്ടാണെങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു ജീവിതം മുന്നോട്ട് ലീഡ് ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും ഇത്രയും ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്തു, അല്ല ഡയറ്റ് കറക്റ്റായിട്ട് നോക്കി, എന്നിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കിയപ്പോൾ നിങ്ങൾക്ക് cholesterol കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ doctor Gopika, doctor Basil Somi hospital, Pandikkad, Malappuram ജില്ല.